നമസ്കാരം. ഇസ്രായേലിലേക്ക് കനത്ത റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള തീവ്രവാദികൾ. ലെബനനിൽ നിന്നാണ് ഇവർ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയച്ചത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്ട് 20ഓളം റോക്കറ്റുകളാണ് ഒറ്റ തവണ അവർ ഇസ്രായേലിലേക്ക് അയച്ചത്. എന്നാൽ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം ഇവയെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കുകയാണ് ചെയ്തത്. ആർക്കും ആളപായമുണ്ടായതായ റിപ്പോർട്ടില്ല. റോക്കറ്റുകൾ വന്ന് പതിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അപകട സൈറൺ മുഴങ്ങിയത് കാരണം ജനങ്ങൾ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും അപായമുണ്ടായ റിപ്പോർട്ടില്ല. എന്നാൽ ഈ റോക്കറ്റുകൾ പതിച്ച സ്ഥലങ്ങളിൽ നേരിയ തോതിൽ തീപിടുത്തമുണ്ടായി എന്ന് സൂചനയുണ്ട്. സാധാരണ പലപ്പോഴും പതിവുള്ളത് തന്നെയാണ്. ഹിസ്ബുള്ള അയക്കാറുള്ള റോക്കറ്റുകളൊക്കെ തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് ഇടുമ്പോൾ ആ ഭാഗത്ത് തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇത് അണയ്ക്കുന്നതിന് വേണ്ടി എപ്പോഴും ഈ മേഖലയിലൊക്കെ തന്നെ സജ്ജമാക്കി നിർത്തിയിരിക്കുക എന്നുള്ളതും ഇസ്രായേലിൻ്റെ ഒരു പതിവാണ്. ഈ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ സഫേദ് മേഖലയിലാണ് ലെബനിൽ നിന്നുള്ള ഈ ഹിസ്ബുള്ള തീവ്രവാദികളുടെ റോക്കറ്റുകൾ വന്ന് പതിച്ചത്. അതിനിടെ മറ്റൊരു സുപ്രധാന നടപടിയിലൂടെ 165 മില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ ഇസ്രായേൽ വീണ്ടും കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. പ്രധാനമായും ടാങ്കുകളും ടാങ്കുകളുടെ അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നതിന് വേണ്ടിയാണ് ഇത്രയും തുക മാറ്റിവെച്ചിട്ടുള്ളത്. ടാങ്കുകളുടെ സ്പെയർ പാർട്ടുകൾ, ടൂൾ കിറ്റുകൾ, ബാക്കിയുള്ള സാങ്കേതിക ഉപകരണങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇത്രയും വലിയ ഒരു തുകയ്ക്കാണ് ഇപ്പോൾ ഇസ്രായേൽ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നത്. ഈ വർഷം ആദ്യം തന്നെ അമേരിക്കയിൽ നിന്ന് $20 ബില്യൺ ആയുധങ്ങൾ വാങ്ങാൻ ഇസ്രായേൽ കരാർ ഒപ്പിട്ടിരുന്നു. ഇതിൽ പ്രധാനമായും F-15 ഇനത്തിൽപ്പെട്ട വിമാനങ്ങളാണ് വാങ്ങുന്നത്. ഏതാണ്ട് 25ഓളം F-15 ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളാണ് ഇസ്രായേൽ അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ വാങ്ങുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിൻ്റെ ഒന്നാം വാർഷികം അടുത്തുകൊണ്ടിരിക്കെ സർവ്വശക്തി ഉപയോഗിച്ച് ഇപ്പോൾ ഇസ്രായേൽ പോരാടുകയാണ്. ഹമാസിനെയും ഹമാസിൻ്റെ കൂട്ടാളികളായ ഹിസ്ബുള്ളയും ഹൂതി മുതലെല്ലാം തന്നെ ഇല്ലാതാക്കാനുള്ള ശക്തമായ നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിന് നേരെ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 9 തീവ്രവാദികളുണ്ട്, 9 ഹമാസ് നേതാക്കളുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ആദ്യം ലഭിച്ച വിവരങ്ങളനുസരിച്ചാണെങ്കിൽ 3 പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ 9 ഹമാസ് നേതാക്കൾ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഹമാസ് തീവ്രവാദികളും പാലസ്തീൻ ഭരണകൂടവും ഒക്കെ തന്നെ പറയുന്നത് അവിടെ കൊല്ലപ്പെട്ടത് മുഴുവൻ സാധാരണക്കാരായ പൗരന്മാരാണ്, അതല്ലാതെ തീവ്രവാദ നേതാക്കളല്ല എന്നാണ്. എന്തായാലും ഇവിടുത്തെ സ്കൂളുകളും മറ്റും അഭയാർത്ഥി ക്യാമ്പുകളായി മാറിയ സന്ദർഭത്തിൽ പലപ്പോഴും തീവ്രവാദികൾ അഭയാർത്ഥി ക്യാമ്പുകളിലെത്തി അവിടുത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അവരുടെ കൂട്ടത്തിൽ കഴിയുന്നതാണ് രീതി. അതുകൊണ്ട് തന്നെ ഇവരെ ആക്രമിക്കാൻ ഇസ്രായേൽ സൈന്യം എത്തിയാൽ സാധാരണക്കാരായ ജനങ്ങളും വെടിയേറ്റ് മരിക്കും എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ഇസ്രായേൽ സൈന്യത്തെ തലയിൽ കെട്ടിവയ്ക്കാനാണ് എപ്പോഴും ഹമാസ് ശ്രമിക്കാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ സ്കൂളിലേക്കും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നത്.